അപ്പോഴേ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നാ, ഇന്ന് കെട്ടിലെ പിലോപ്പി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വില കൂടുതലായിരുന്നു. നാടൻ പിലോപ്പി കിട്ടി, അത് വാങ്ങിച്ച് തിളപ്പിച്ചതാണ് കേട്ടോ. ഇത് വിനാഗിരി ഇട്ട് തിളപ്പിച്ചതാണ്. പിന്നെ അമരപ്പയർ ചെമ്മിനിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ പൊന്നച്ചാറത്തിരി എടുക്കണം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് എന്തല്ല, പിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല കെട്ടിലെ പിലോപ്പിയാണ്, വില കൂടുതലാണ് കേട്ടോ. അപ്പോൾ സാലിച്ചേട്ടൻ പറഞ്ഞ് തിളപ്പിച്ച് കൊടുക്കാനാണ് പറയണത്. വിനാഗിരി ഇട്ട് തിളപ്പിക്കണേ കേട്ടോ ഞാൻ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ കാഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് എല്ലാം ചതച്ചതാണ്. അപ്പോൾ ചുമന്നുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അര കിലോ പിലോപ്പി ഒരു 3 എണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. അപ്പം മീനിനൊക്കെ ഇന്ന് ഭയങ്കര വിലയായിരുന്നു കേട്ടോ. മീൻ വേറെ കടൽ മീനൊന്നും അങ്ങനെ അധികം വന്നിട്ടുണ്ടായില്ല. അപ്പം നാടൻ പിലോപ്പി കണ്ടപ്പോൾ മേടിച്ചതാണ്. ഒന്ന് വാടട്ടെ. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമ്മുടെ പൊടികളിൽ കിടന്നൊന്ന് വാടാനുള്ളതാണ്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയാണ്. മുളകൊക്കെ നമ്മുടെ മൂത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. എണ്ണ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് അരപ്പൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമുക്ക് നോക്കാട്ടോ, ചാറ് തിളച്ചാൽ നോക്കാം.
ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കറിക്കാവശ്യമായ വിനാഗിരിയാണ്. ഒരല്പം വിനാഗിരി, ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പിലോപ്പി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് പിലോപ്പി. ഒരു 6 കഷ്ണമുണ്ട്, 3 ഉണ്ടായുള്ളൂ. പക്ഷെ നല്ല മാംസമുള്ള പിലോപ്പിയായിരുന്നു കേട്ടോ. വറുക്കാനൊന്നും ഇല്ലായിരുന്നു, കാരണം വറുത്ത് കഴിഞ്ഞാൽ പിന്നെ കറിക്കുണ്ടാവില്ല. കാരണം എല്ലാം തിളപ്പിച്ചു. ഒന്ന് റെഡിയാവട്ടെ. നമുക്കറിയൊന്ന് നോക്കാം കേട്ടോ. 5 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് കറി ഓഫ് ചെയ്യാം. നമ്മുടെ കറി നോക്കാട്ടോ. നല്ല നെയ്യുള്ള പിലോപ്പിയായിരുന്നു കേട്ടോ. ഇത്ര മതി, പിലോപ്പിക്കധികം വേവില്ലാത്ത സംഭവമാണ്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പിലോപ്പിക്കറി റെഡിയായി. അപ്പോഴേ നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ ഞാൻ റെഡിയാക്കിയത് എന്താണെന്നാ, അമരപ്പയർ മേടിച്ചു. അപ്പോൾ അമരപ്പയർ ചെമ്മീനിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഒരു 5, 6, 7ഓളം ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ചൂടൻ ചെമ്മീനാണ് കണ്ടാ. ചെമ്മീൻ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അമരപ്പയറപ്പോൾ ചെമ്മീനിടാതെ മെഴുക്ക് പുരട്ടി വെക്കുമ്പോൾ ഇവിടെ ഒരു രുചിക്കുറവാണ്. അത് കാരണം ഒരു 5-6 ചെമ്മീൻ ഇട്ടാണ് ഞാൻ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും വാട്ടിയിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ട് അല്പം മഞ്ഞപ്പൊടിയും അല്പം മുളക് പൊടിയും ഇട്ടാണ് റെഡിയാക്കിയത്. അങ്ങനെ ഒരു സ്പെഷ്യൽ പച്ചക്കറി നമ്മുടെ അമരപ്പയർ മെഴുക്ക് പുരട്ടിയാണ്.
കഴിക്കാം. അപ്പം ആദ്യം തന്നെ അച്ചാറിനൊന്ന് എടുക്കട്ടെ കേട്ടോ. കുറച്ച് ദിവസമായി അച്ചാറൊക്കെ കൂട്ടിയിട്ട്. ഒരു കഷ്ണം എടുക്കുള്ളൂ. പിന്നെ പിലോപ്പിയാണ്. പിലോപ്പി ഒരു വാലിൻ്റെ കഷ്ണം എടുക്കാം. പിലോപ്പി അങ്ങനെ അധികം തിളപ്പിച്ചതൊക്കെ ഞാൻ കൂട്ടൽ കുറവാണ് കേട്ടോ. പക്ഷെ ഇന്ന് നിവൃത്തിയില്ലാത്ത കൂട്ടേണ്ടി വരുന്നത്. തിളപ്പിച്ച അതിൻ്റെ ചാറ് ഇത്തിരി എടുക്കാം. ഇത്തിരി ചാറ്. ഇവിടെ എല്ലാവരും ചാറുകാരാണ് കേട്ടോ. അത് കാരണമാണ് കേട്ടോ ചാറ് അധികം വെക്കണത്. എനിക്ക് ചാറ് ഇഷ്ടം പോലെ ചാറ് വേണം എനിക്ക്. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പിന്നെ അമരപ്പയറാണ്. എനിക്ക് മാംസമൊക്കെ ഇങ്ങനെ ചാറിൽ മുക്കി തിന്നാനാണ് കേട്ടോ ഇഷ്ടം. അമരപ്പയറെടുക്കാം. അപ്പം കഴിച്ചാലോ? ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നെയ്യുണ്ടായി പിലോപ്പിക്ക്. മാംസം നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അമരപ്പയറാണ്. അമരപ്പയർ പൊളി കുറവായിരുന്നു. എനിക്ക് അതിൻ്റെ ഉള്ളിലെ പയറാണ് കേട്ടോ ഇഷ്ടം. അമരപ്പയർ നല്ല ഫ്രഷ് അമരപ്പയറായിരുന്നു. പിന്നെ ചെമ്മീനും കൂടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ പിലോപ്പി കൂട്ടുമ്പോൾ എനിക്ക് നമ്മുടെ അസ്നേനെയും പിന്നെ റിസ്വാനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. മോൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. 2 മാസം മുമ്പ് അവർ വന്നിരുന്നു ഇവിടെ. അപ്പോൾ പിലോപ്പി ഇതുപോലെ വിനാഗിരിയിട്ട് തിളപ്പിച്ചതായിരുന്നു. അത് കൊടുത്തിട്ടാ പിള്ളേർക്ക് ഊണ് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ കൊടുത്തപ്പോൾ അസ്ന ചട്ടിയാപ്പടി ഓടി കൊണ്ടുപോയിട്ടാ. അസ്ന ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇപ്പോൾ ചിരിക്കണുണ്ടാവും. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. മീനിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിനാഗിരിയിട്ട് അവരുടെ വീട്ടിലൊന്നും ഉമ്മ വെക്കാറില്ലെന്ന് പറഞ്ഞ്. അവർ തക്കാളിയൊക്കെ ഇട്ട് അങ്ങനെ വെക്കണത്. അപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഇടയ്ക്ക് ചോദിക്കും, ആൻറ്റി ഞാൻ വരട്ടെ, ആ മീൻ കറി ഉണ്ടാന്ന് ചോദിക്കോട്ടെ. അപ്പം മീനൊക്കെ കൊള്ളാം. അമരപ്പയറും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്കൊന്ന് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.